ഇത് ഇതിനൊക്കെ കവറ് കെട്ടണോന്നേ. ഏ ഈ പപ്പായക്ക് അല്ല, ഇതെന്നതായിരുന്നു ഈ പാവയ്ക്കയ്ക്ക് കമ്പ് കെട്ടണോ അല്ല എന്നതാ കവറ് കെട്ടണോന്നാ ചോദിച്ചത്.
കവർ വെട്ടി
അല്ല, ഇത് തന്നെ ഇന്ന് കവറ് കെട്ടിയില്ലെങ്കിൽ വൈറ്റ് കളർ കിട്ടും.
കവർ വെട്ടിക്കോ, വേണ്ട വെച്ചോ.
എന്തോ വെള്ളം വേണോ?
എന്തുവാ? വെള്ളം പോയി കുടിച്ചോ. ഉം. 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 കൈ കഴുകണോ? പോയി കൈ ചെയ്തിട്ട് പോരെ.
അപ്പൊ വെള്ളം വേണമെന്ന് പറഞ്ഞ കൊച്ചേ.
വെള്ളം വേണ്ടേ? വെള്ളം വേണ്ടേ? എനിക്ക് വെള്ളം വേണ്ട. ഉം.
അത് കൊടുക്കടേ,
ഇഞ്ചി മാങ്ങ എടുക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത്.
അതിനാ കൊടുക്ക, അതിനെ കരിക്കല. അത് കൊണ്ടുവരും. നീ അതിനാ കൊടുത്ത കൊണ്ടുവരാൻ പറഞ്ഞാ പോരെ? പിള്ളേരെക്കാളും വാശി പിടിക്കുക.
ബാ, കൊട്ട കൊണ്ടുവാ മോള്. ബാ ബാ, നമുക്ക് ഈ ഇഞ്ചി മാങ്ങ എടുത്തിടാം. ബാ ബാ, കൊണ്ടുവാ, കൊട്ട കൊണ്ടുവാ.
ചെല്ലു ചെല്ലു, കൊട്ടയിലിട്ട് മോള് പറക്കിയിട്ട്. മോളെ ആ പറക്കിയിട്ട് അന്നാ പറക്കിട്ടോളൂ.
ബാ, കം കം,
നീ മാറി ചെല്ലു, വാ, കം കം, വാ മോള് വാ.
ബാ, അമ്മയെ ഹെൽപ്പ് ചെയ്യ് കുട്ടാ. ബാ,
പപ്പ വന്നോ? പപ്പയും വന്നോ? പപ്പയും വരാം, വാ. പപ്പ കയ്യെത്തില്ല. കൊട്ട ഇതെന്നാ മോൻ കഴിഞ്ഞില്ലല്ലോ.
ഇതാ കൊട്ടയില്ല, പപ്പയും കൊച്ചും മാത്രമേ ഉള്ളൂ.
നീ അവിടെ നിന്നാട്ടോ. അത് പറക്കിയിടുന്നു. ഇത് ഇത് പറക്കിയിട്ട് തന്നെ പറക്കിയിട്ട്. ആ ഇതെന്താ? ഇഞ്ചി മാങ്ങ. ഇതൊക്കെ പറക്കിയിട്ട് മോള് മോള് പറക്കിയിരുന്നില്ല, പറക്കിയിരുന്നില്ല, പറക്കിയില്ല. അപ്പൊ പറക്കിട്ടോ.
നമ്മ കൊണ്ടോട്ടെ, അമ്മ എടുത്തോണ്ട് പോട്ടെ. ഓക്കെ ആണോ? ഏ,
അവിടെ വെച്ചേ. ഇതൊക്കെ എടുത്തോണ്ട് പോയിക്കോ.
ഇതിൻ്റെ അകത്തൊക്കെ വല്ലതും ഉണ്ടോ
മണ്ണവിടെ ആ മൂല കൊണ്ട്
റീപ്ലാന്റ് ചെയ്യാനാ? ഈ
ഇതെടുത്തിട്ട് വാ. എന്നാ എന്നാ പിടി, എന്നാ എടുക്ക്, വാ, എടുത്തിട്ട് വാ, എടുത്തോണ്ട് വാ.
അടുത്ത മണ്ണും കൊട്ടയും എടുക്കാൻ പറ്റുമോ കൊച്ചിനെ കൊണ്ട്?
അവിടെ നിന്നാട്ടോ. ഓ വന്നിട്ടോ.
കൊച്ചവിടെ നിന്നോട്ടോ, മോനവിടെ നിന്നോ, ഏ വീഴല്ലേ. ആ, അതൊക്കെ എന്ത് ഇഞ്ചി ഉണ്ടോ അതിൻ്റെ അകത്ത്?
എടുത്ത മുള ഒക്കെ എടുത്തിട്ട് ഒക്കെ പയറിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടാവുന്നു.
ഓരോന്നെടുത്തിട്ട് അത് വേണ്ട.
Yes, is this ready ട്ടോ. എവിടാ ദൈവമേ അത് കൊണ്ടുപോയത്? മണ്ണും ചാക്കും.
ഇങ്ങോട്ട് വേറെ ഉണ്ടോ എന്നോ?
മോളെ അവിടെ ദാ അങ്ങയുടെ ദാ പപ്പയ്ക്ക് കൊണ്ടുപോയി കൊടുക്കും. ഇത് അവിടെ കൊണ്ടുവച്ചേക്കുന്നു.
നീ അതിനെ വിട്ട് പൊന്നു, ഇതിനോട് പറഞ്ഞാൽ മതി. അത് എന്തെങ്കിലും ആവശ്യം അതിന്റെ പുറകെ
വലിയ ലൈവാണ്.
എന്തിനിത്രയും?
പപ്പ എങ്ങോട്ടാ പോകുന്നത് നോക്കിക്കേതാ.
Okay, thank you.
ഞാൻ പിടിക്കോ? ഞാൻ പിടിച്ചോ.
ആ ആ ചേമ്പുള്ളത് വേണ്ട.
ഏതാ ഇതിനാ ചേമ്പുണ്ടോന്നല്ല, ഇതൊക്കെ ചുമ്മാ ഇരിക്കുന്നു.
ആ, അതെടുത്തോ.
ഞാൻ പിടിക്കും, ഇത് എന്നെ കൊണ്ട് പറ്റുകയല്ല. ആ നിങ്ങൾക്ക് വേണോ?
ഉം.
ഓക്കെ. അതിൻ്റെ അകത്ത് ഇഞ്ചി ഉണ്ടേ.
ഓ,
ഈ ആ പോസ്റ്റിന്റെ സൈഡിൽ എടുത്ത് വെച്ചേക്ക് തരണ്ടമ്മ.
അത് വേണ്ട.
ഇത് കഴിഞ്ഞു.
കഴിഞ്ഞോ? കഴിഞ്ഞോ?
ആ, ഇനിയുണ്ടോ? പിന്നെ ഏതാണ്? ഈ ആ- ആ കറിവേപ്പിന്റെ ചോട്ടിലിരിക്കുന്നൊക്കെ വേണ്ടതാ.
ആ.